നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ ആഗോള സഖ്യ നീക്കവുമായി സൗദി അറേബ്യ. ധൃതരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ആഗോള പിന്തുണ തേടിയാണ് സഖ്യം രൂപീകരിക്കുന്നത്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് പ്രഖ്യാപനം നടത്തിയത്. ഗാസയ്ക്കു പിന്നാലെ ലബനാനിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം. ന്യൂയോർക്കിൽ എഴുപത്തൊൻപതാമത് യു എൻ പൊതുസഭയ്ക്കിടയിൽ ചേർന്ന E U, Arab League, Organisation of Islamic Cooperation, Norway പ്രതിനിധികളുടെ യോഗത്തിലാണ് ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള പുതിയ ദൗത്യം പ്രഖ്യാപിച്ചത്. The Global Alliance for Implementation of Two State Solution എന്നാണ് സഖ്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഇ യു വിദേശകാര്യ തലവൻ ജോസഫ് ബോറലും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ ചേരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തുടർ ചർച്ചകൾ ബ്രസൽസിലും റിയാദിലുമായി ചേരുമെന്ന് ജോസഫ് ബോറൽ പറഞ്ഞു. അറബ് യൂറോപ്യൻ സംയുക്ത സംഭരണമാണിതെന്നാണ് ഫൈസൽ രാജകുമാരൻ വിശദീകരിച്ചത്. മേഖലയുടെ സമഗ്രമായ സമാധാനത്തിനു വേണ്ടിയുള്ള സുസ്ഥിരവും വിശ്വസനീയവുമായ പദ്ധതി തയ്യാറാക്കാനുള്ള എല്ലാ പരിശ്രമവും സഖ്യത്തിന്റെ ഭാഗമായുണ്ടാകും. ധൃതരാഷ്ട്ര പരിഹാരം, അടിയന്തരമായ വെടിനിർത്തൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്ന കാര്യത്തിൽ പ്രകടമായ ഫലങ്ങൾ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കൂട്ടായ നീക്കങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. സ്വതന്ത്രമായ ഫലസ്തീൻ രാഷ്ട്രമാണ് ഇതിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്നും ഫൈസൽ രാജകുമാരൻ വ്യക്തമാക്കി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അൽ അക്സയിലും മറ്റു മുസ്ലിം ക്രിസ്ത്യൻ വിശുദ്ധ കേന്ദ്രങ്ങളിലുമെല്ലാം ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പ്രസംഗത്തിൽ സൗദി മന്ത്രി അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ മാനുഷിക ദുരന്തമാണ് ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചു. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ആയിരക്കണക്കിന് സിവിലിയന്മാരെ കൊല്ലാനും കുടിയിറക്കാനുമുള്ള ന്യായീകരണമല്ല. ഇസ്രായേൽ സൈന്യം പട്ടിണിക്കിട്ട് പീഡിപ്പിക്കൽ ആയുധമാക്കുകയും ലൈംഗിക അതിക്രമം നടത്തുകയും മറ്റു ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും ഇതിലൂടെ ന്യായീകരിക്കാനാകില്ലെന്നും ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പറഞ്ഞു. ഇസ്രായേലിനെ അംഗീകരിക്കാനാകില്ലെന്ന് കഴിഞ്ഞ ആഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിരുന്നു. ഫലസ്തീൻ ജനതയ്ക്കു നേരെ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന അതിക്രമങ്ങളെ റിയാദിൽ നടന്ന ഷൂറ കൗൺസിൽ യോഗത്തിൽ അദ്ദേഹം ശക്തമായി അപലപിച്ചു. കിഴക്കൻ ജെറുസലം തലസ്ഥാനമായുള്ള ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനായി സൗദി ഭരണകൂടം അക്ഷീണ പരിശ്രമം തുടരും. ഇത് യാഥാർത്ഥ്യമാക്കാതെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്നും യോഗത്തിൽ എം ബി എസ് വ്യക്തമാക്കിയിരുന്നു.